നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പൂർണ്ണമായിട്ടും ഗവൺമെൻറ് ജോലിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നാട്ടിലൊരു മിൽമ പാർലർ നിങ്ങൾ സ്വന്തമായിട്ടൊക്കെ എങ്ങനെയാണ് തുടങ്ങാൻ വേണ്ടി പറ്റുക, അതിൽ ലാഭം ഉണ്ടാവുമോ, ഓരോന്നിനും എങ്ങനെയായിരിക്കും കമ്മീഷൻ ലഭിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് തുടങ്ങുക, അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്വന്തമായിട്ടൊരു സംരംഭം ചെറുതായിട്ട് വല്ലതും തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, ഒരു ബിസിനസ് സ്വന്തമായിട്ട് തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ടൊരു വീഡിയോ ആയിരിക്കും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പാലിൻ്റെയും പാലുൽപ്പന്നങ്ങളുടെയും വിൽപ്പന മികച്ച വരുമാനം ലഭിക്കുന്ന സംരംഭങ്ങളിലൊന്നാണ് മിൽമയുടെ പാർലർ തുടങ്ങിയ പരിപാടികൾ. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് മികച്ച ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. 60-ലധികം ഉൽപ്പന്നങ്ങൾ ഈ മിൽമ പുറത്ത് വിടുന്നുണ്ട്. അതായത് ഓരോ കേന്ദ്രങ്ങളിലായിട്ട് മിൽമയുടെ ഓരോ ഡയറിയിൽ നിന്നും ഏതാണ്ട് 60-ലധികം ഉൽപ്പന്നങ്ങൾ അവരുണ്ടാക്കുന്നുണ്ട്. അതിൽ പാലുണ്ട്, സംഭാരം, തൈര്, നെയ്യ്, പനീർ, ഐസ്ക്രീം, പേട തുടങ്ങി ധാരാളം സാധനങ്ങൾ അവർ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു മിൽമ പാർലർ വഴി നിങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം മിൽമയുടെ 1 ലിറ്റർ പാലിന് നിങ്ങൾക്ക് 4.5 മുതൽ 6 രൂപ വരെയൊക്കെ ഇത് കമ്മീഷനായിട്ട് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ മറ്റു ഉൽപ്പന്നങ്ങൾക്ക് 15 മുതൽ 40% വരെയൊക്കെ കമ്മീഷൻ ലഭിക്കുന്നതാണ് ഓരോ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുന്ന സമയത്ത്. അതോടൊപ്പം നിങ്ങൾ ഈ തുക നിങ്ങളുടെ കമ്മീഷൻ കഴിച്ചിട്ട് ബാക്കി എമൗണ്ട് മാത്രമേ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഇവർക്ക് അടയ്ക്കേണ്ടതായിട്ടുള്ളൂ. മിൽമ പാർലറിന് 100 ചതുരശ്ര അടി വിസ്തൃതിയുള്ള കെട്ടിടമാണ് വേണ്ടത്. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ജസ്റ്റ് ഒരു 100 ചതുരശ്ര അടിയിലൊരു കെട്ടിടം, അത് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ വാടകയ്ക്കൊക്കെ ആയിട്ടുള്ള ഒരു കെട്ടിടം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ മിൽമയുടെ പാർലർ തുടങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നുള്ള ലൈസൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം അല്ലെങ്കിൽ രജിസ്ട്രേഷൻ, ഇതിലേതെങ്കിലും ഒന്ന് ആവശ്യമായിട്ട് വേണ്ടതാണ്. പിന്നീട് അടിസ്ഥാന സൗകര്യമുള്ള വ്യക്തിയോ സ്ഥാപനത്തിനോ നിശ്ചിത മാതൃകയിലുള്ള ഫോമിൽ അപേക്ഷിക്കാം. ഇതിനൊരു ഫോർമാറ്റ് ഉണ്ട്, അത് നിങ്ങൾക്ക് മിൽമയിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ വെബ്സൈറ്റ് പരിശോധിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലഭിക്കുന്ന അപേക്ഷ പരിശോധിച്ച ശേഷം സ്ഥാപനത്തിൻ്റെ പ്രാധാന്യം, പാർക്കിംഗ് സൗകര്യം എന്നിവ കൂടി കണക്കിലെടുത്താണ് പാർലറുകൾ അനുവദിക്കുന്നുള്ളത്. മലബാർ മിൽമ പാർലർ കാറ്ററിംഗ് വിഭാഗം തലവൻ എം സജീഷ് അവൻ ഇപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇത് തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ളൊരു ന്യൂസായിരുന്നു, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു തൊഴിൽ വാർത്ത ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ വിശദ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് www.mrcmpu.com എന്ന വെബ്സൈറ്റ് വഴി ലഭിക്കുന്നതാണ്. New agent Agency enquiry, new agency enquiry എന്ന ഓപ്ഷനിലായിരിക്കും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ 9744686505 എന്ന നമ്പറിൽ, പാലക്കാടാണെങ്കിൽ 9495678523, മലപ്പുറത്ത് 9746862749, വയനാട് 9400806756, കാസർഗോഡ് 9769066574, കണ്ണൂർ 9544084264. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലുള്ളവർ വിശദവിവരങ്ങൾക്ക് www.milmatrcmpu.com എന്ന വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് 04712447109 അല്ലെങ്കിൽ 2446845 എന്ന നമ്പറിലും വിളിച്ചാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും സംരംഭങ്ങളോ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ഈ ഒരു നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന മാതൃകയിലൊരു അപേക്ഷ തയ്യാറാക്കിയിട്ട് മിൽമയുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.